നമസ്കാരം. രണ്ട് വിഭാഗം ആളുകളെ ഇന്ന് പുലർച്ചെ മുതൽ അവരെ സോഷ്യൽ മീഡിയയിൽ എങ്ങനെ തപ്പിയിട്ടും കാണാനില്ല. ഇവരൊക്കെ എങ്ങോട്ട് പോയി എന്ന് ഞാൻ ചിന്തിച്ചു. ഇന്നലെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഇറാനിലേക്ക് ആക്രമണം ഉണ്ടായപ്പോൾ ഇവരൊക്കെ ഉറഞ്ഞു തുള്ളുകയായിരുന്നു. ഇറാൻ ഇതാ തീർന്നു, ഖമേനി ഇതാ മയ്യത്തായി, മറ്റുള്ള ആളുകൾ ഇതാ അവരെ ഖബറ് തയ്യാറാക്കി, ഇങ്ങനെയൊക്കെ പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ അവരിങ്ങനെ ഉറഞ്ഞു തുള്ളുന്നുണ്ടായിരുന്നു, അട്ടഹസിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെ മുതൽ ഇവരെ എവിടെ നോക്കിയാലും കാണുന്നില്ല. അതായത് ഇറാന്റെ തിരിച്ചടി ഇസ്രായേലിനകത്തേക്ക് ഉണ്ടായപ്പോൾ കൃത്യമായി അങ്ങനെ തന്നെ പറയാം. അതിനുശേഷമാണ് അവരെ എവിടെ അന്വേഷിച്ചാലും കാണാത്ത ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പോസ്റ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അതിനി ആരെങ്കിലും ഫേക്ക് ID ആണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാനത് ഫേക്കല്ല എന്നൊന്നും പറയാനാളല്ല. സനാതനധർമ്മം എന്നാണ് അത്തരത്തിലൊരു പ്രൊഫൈൽ, ഒരു പേജിലാണ് ഒരു പോസ്റ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പ്രേ ഫോർ ഇസ്രായേൽ, ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുക, ഇതാണ് അവരുടെ ഒരു ആവശ്യം. അത്തരത്തിലൊരു പോസ്റ്റാണ് ഇവർ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത്. എന്തായാലും ഇക്കൂട്ടരോട് എനിക്ക് പറയാനുള്ളത്, നല്ലോണം പ്രാർത്ഥിച്ചോണം. ദൈവം തന്നെ വിചാരിക്കണം ഇന്നത്തെ സാഹചര്യത്തിൽ ഇസ്രായേലിനെ രക്ഷിക്കാൻ. വേറെ ആര് വിചാരിച്ചാലും കഴിയില്ല. അമേരിക്ക വിചാരിച്ചാലും ഇനി യൂറോപ്യൻ രാജ്യങ്ങൾ വിചാരിച്ചാലും ഒന്നും തൽക്കാലം ഇസ്രായേലിനെ രക്ഷിക്കാൻ കഴിയില്ല. അമ്മാതിരി തിരിച്ചടിയാണ് ഇവിടെ ഇറാൻ ഇസ്രായേലിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം ഇറാന്റെ തിരിച്ചടിയുമായി ബന്ധപ്പെട്ട്, ഇറാന്റെ ആക്രമണവുമായി ബന്ധപ്പെട്ട് കുറച്ച് ദൃശ്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്തായാലും ഇവിടെ ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ആ ആളുകളെ ആരാണെന്ന് എന്തായാലും പൊതുസമൂഹത്തിനറിയാം. ഞാൻ ആരുടെയും പേരൊന്നും എടുത്തു പറയുന്നില്ല. എന്തായാലും ആ ഒരു വിഭാഗം ആളുകളെ ഞാൻ ആ ദൃശ്യങ്ങളൊന്ന് കാണിക്കുകയാണ്. അതായത് ടെല്ലവീവിനടുത്ത് റിഷോൺ ലെസിയോൺ എന്ന് പറയുന്ന ഒരു പ്രദേശം, ഇസ്രായേലിലെ ഒരു പ്രദേശം. ഈ പ്രദേശത്ത് ഏറ്റവും അവസാനം നമുക്ക് വാർത്തകൾ ലഭ്യമായ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അതിനുശേഷം എവിടെയെങ്കിലും തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇപ്പോൾ വ്യക്തമല്ല. എന്തായാലും ഓരോ മിനിറ്റുകൾ കഴിയുന്തോറും അല്ലെങ്കിൽ ഓരോ മണിക്കൂറുകളൊക്കെ കഴിയും തോറും പുതിയ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇവിടെ ടെല്ലവീവിനടുത്തുള്ള റിഷോൺ ലെസിയോൺ എന്ന് പറയുന്ന പ്രദേശത്ത് ഇറാൻ അതിമാരകമായിട്ടുള്ള ഒരു ആക്രമണമാണ് നടത്തിയിട്ടുള്ളത്. നിരവധി വീടുകൾ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. നമ്മൾ ഗസയിൽ കഴിഞ്ഞ 2 വർഷമായി ഏതൊക്കെ തരത്തിലുള്ള ദൃശ്യങ്ങളാണ് കണ്ടത്? എന്താണ് ഗസയിൽ ഇസ്രായേൽ കാട്ടിക്കൂട്ടിയത്? ആ കാട്ടിക്കൂട്ടിയതിന് കൃത്യമായൊരു മറുപടി ടെല്ലവീവിനടുത്തുള്ള റിഷോൺ ലെസിയോൺ എന്ന് പറയുന്ന പ്രദേശത്ത് ഇറാൻ നടത്തിയിരിക്കുകയാണ്. ഇവിടെ ഇന്ന് പുലർച്ചെ ഇറാന്റെ ആക്രമണവുമായി ബന്ധപ്പെട്ട് നിരവധി വീടുകൾ തകർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി ആളുകൾ ഇവിടെ പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവിടെ റിഷോൺ ലെസിയോൺ എന്ന് പറയുന്ന ടെല്ലവീവിനടുത്തുള്ള ഈ പ്രദേശത്തേക്ക് നടത്തിയ ഒരു ആക്രമണം, ആ ആക്രമണത്തിൽ വീണ്ടും ആളുകൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. അതുപോലെ തന്നെ 3 മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ തന്നെ അത് അംഗീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ സൈനികരുടെ തകർന്നു വീണ വീടുകളുടെ അവശിഷ്ടങ്ങൾക്കടിയിൽ നിന്നും പരിക്കേറ്റ ആളുകളെ രക്ഷപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിഭീകരമായിട്ടുള്ളൊരവസ്ഥയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ഇവിടെ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അദ്ദേഹം എവിടെ ഇരുന്നാണ് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് എന്ന് പോലും നമുക്ക് വ്യക്തമല്ല. അതിന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ബ്ലർ ചെയ്തിരിക്കുകയാണ്, അതായത് നമുക്ക് കാണാൻ കഴിയില്ല. അത്തരത്തിൽ ആ വീഡിയോയിലൂടെയെങ്കിലും ഇസ്രായേൽ പ്രധാനമന്ത്രി എവിടെയാണ് എന്ന് ഇറാൻ തിരിച്ചറിയരുത് എന്ന ഒരു നിർബന്ധം ഇസ്രായേലിനുണ്ട്. എന്തായാലും ഇന്നത്തെ സാഹചര്യത്തിൽ എനിക്ക് ഇവിടെ ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നപേക്ഷിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, നന്നായി പ്രാർത്ഥിച്ചോണം. പ്രാർത്ഥിച്ചാലേ ഇനി എന്തെങ്കിലും നടക്കൂ. അല്ലാത്ത പക്ഷം ഇറാനെ തൽക്കാലം ഒതുക്കി നിർത്താൻ ആർക്കും കഴിയില്ല. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഇത്തരത്തിലുള്ള ആവശ്യങ്ങളുമായി സമൂഹ മാധ്യമങ്ങളിലൂടെ അഭ്യർത്ഥനയുമായി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ട ആളുകൾ അവർ കഴിയുമെങ്കിൽ ഒരു കുറുവടിയും അതുപോലെ തന്നെ ഒരു കാക്കി ട്രൗസറും ഒക്കെ ഇട്ട് ഇറാനെതിരെ യുദ്ധം ചെയ്യാൻ ഇസ്രായേലിലേക്ക് പോകണം. നേരത്തെ നിങ്ങൾ അത്തരത്തിലുള്ള ഒരു നീക്കമൊക്കെ നടത്തിയിട്ടുള്ള ആളുകളല്ലേ? ഇസ്രായേലിന്റെ എംബസിയിൽ ചെന്ന് ഞങ്ങൾ ഇസ്രായേലിന് വേണ്ടി പോരാടും, ഹമാസിനെ ഒതുക്കി തരാം എന്നൊക്കെ പറഞ്ഞ ആളുകളാണ്. എന്നാലും ഇത്തരക്കാരുടെ ഈ ഉളുപ്പില്ലായ്മ പൊതുസമൂഹം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഒരിക്കൽ കൂടെ ഞാൻ അവരെ ഒന്ന് തുറന്ന് കാണിക്കുകയാണ്. ആരാണ് എന്താണ് എന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും ആർക്കാണ് അത് കൊള്ളുന്നതെങ്കിൽ അവരൊക്കെ ഈ വീഡിയോക്കടിയിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കണം, ഗസയിൽ പട്ടിണി പാവങ്ങളായിട്ടുള്ള പിഞ്ചു മക്കളെ ഉഗ്രപ്രഹരശേഷിയുള്ള ബോംബുകൾ വർഷിച്ച് അവരെ ഉരുക്കിക്കളയുമ്പോൾ, അതുപോലെ തന്നെ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളെ കത്തിച്ചു കളയുമ്പോൾ, നിരപരാധികളായിട്ടുള്ള മനുഷ്യന്മാരെ കത്തിച്ചു കളയുമ്പോൾ, അഭയാർത്ഥി ക്യാമ്പും ആരാധനാലയങ്ങളും സ്കൂളുകളും ഇവിടെ ബോംബിട്ട് തകർക്കുമ്പോൾ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് ചിന്തിക്കുക പോലും ചെയ്യാത്ത, അല്ലെങ്കിൽ പ്രാർത്ഥിക്കണമെന്ന് പറയാതെ അട്ടഹസിക്കുന്ന, പൊട്ടിച്ചിരിക്കുന്ന ഈ ഒരു വിഭാഗം ഇപ്പോൾ പ്രാർത്ഥനാഭ്യർത്ഥനയുമായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ അവരെ നിരുത്സാഹപ്പെടുത്തുന്നില്ല. നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കണം എന്ന് തന്നെയാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്.